ഹായ്, ഇന്നെന്താണെന്നറിയോ റെസിപ്പി? ഇന്ന് നമ്മൾ റേഷൻ അരി ഉണ്ടല്ലോ, ആ അരി വെച്ചിട്ട് ചണ്ടിക്കോഴി വെച്ചിട്ട് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. എന്റെ ഫ്രണ്ട് ഒരു ദിവസം പറഞ്ഞിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ ഞാനതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം അരി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം വെച്ച്, അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കട്ട് ചെയ്ത് എടുക്കാം. ഇതാ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തക്കാളി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി പച്ചമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി റെഡിയായി.
ഇന്ന് ഇതെന്താ പറയുക, ടൊമാറ്റോ, മുളക്, പിന്നെ ഇതാ സവാള. ഇത്രയാണ് ബിരിയാണിക്ക് കൂട്ടണത്. അപ്പോൾ ഇതാണ് സ്പെഷ്യൽ സാധനം. ഇതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇത്. അപ്പോൾ നിങ്ങൾ ചാനലിലെല്ലാം എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ
വെള്ളം തിളച്ചിക്കണ്. ഇനി കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഏലക്കായും കറാമ്പൂവും കറാമ്പട്ടിയും ഇട്ട് കൊടുക്കാം. ചിക്കന് വേവിച്ചെടുക്കട്ടാ. പുറത്ത് നല്ല മഴയാണ്.
കല്ലുപ്പാണ് ഏറ്റവും നല്ലത്.
ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല മഴ കേട്ടാ, അടിപൊളി മഴ. അപ്പം ഇത് ട്രെയിൻ പോണണ്ട, നല്ല സൂപ്പർ മഴയാണ്.
ലേശം മഞ്ഞൾപ്പൊടി.
റൈസ് വന്ന് ചിക്കന് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ അരി ഊറ്റട്ടെ കേട്ടോ. ഈ അരി വെക്കുമ്പോൾ എന്താ പറയുക, വേവ് കറക്റ്റ് നോക്കണം കേട്ടോ. നല്ല വെന്താ പിന്നെ ടേസ്റ്റ് മാറും. ടേസ്റ്റല്ല, അലിപിളിച്ചിട്ടുള്ള ബിരിയാണി തട്ടിട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്നുകൊണ്ട് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. സവാള ഇട്ടിട്ട് വഴറ്റി കൊടുക്കും. ഈ സവാളന്റെ കൂടെ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിലൊക്കെ ഇട്ടിക്കണ ഉപ്പ്, അപ്പോൾ കുറച്ച് സവാളയൊക്കെ പിടിക്കാനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി കേട്ടോ. നല്ലോണം വഴറ്റിയെടുക്കാം സവാള. സവാള വഴണ്ടി വന്നിക്കണം കേട്ടോ. ഇനി തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല വഴണ്ടി വന്നിക്കണം. ഇനി നമ്മൾ പൊടികൾ യൂസ് ചെയ്യാം. ഒരു table spoon chicken masala add ചെയ്യാം. ഇനി മഞ്ഞപ്പൊടി ആഡ് ചെയ്യാം. ഇനി കുറച്ച് കുരുമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തൈര് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ചിക്കന് ഇതാ നല്ലോണം വെന്തിക്കണം കേട്ടോ. നമുക്ക് ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കട്ടാ.
നമ്മൾ നല്ല മിക്സ് ചെയ്തിട്ട് ഉപ്പും പുളിയും എരിവും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കട്ടോ. ഈ വെള്ളം ഒരിക്കലും ഒഴിവാക്കരുത്. ഈ വെള്ളത്തിലാണ് ഇതിൻ്റെ എന്താ പറയുക ടേസ്റ്റൊക്കെ നിൽക്കുന്നത്. അപ്പോൾ വെള്ളം ഒരിക്കലും ഒഴിവാക്കരുത്. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി, വേഗം വറ്റും. നമുക്ക് കുറച്ച് ചപ്പും പുതിനയും ആഡ് ചെയ്ത് കൊടുക്കാം. മൈക്കില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മൈക്ക വാങ്ങണം, മൈക്ക ഉണ്ടായിരുന്നു, പക്ഷെ മൈക്ക കേട് വന്നു, മോൻ്റെ കയ്യിൽ നിന്ന് വീണു, അപ്പോൾ അത് കേട് വന്നു. ഇനി വേറൊന്ന് വാങ്ങിയിട്ട് വേണം. അപ്പോൾ ദമ്മിടാട്ടാ, പാത്രം ചേഞ്ച് ചെയ്യണ്ടേ. അപ്പോൾ നമ്മളെ മസാല കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളെ റേഷൻ അരി കൊട്ടി കൊടുക്കാം. ശ്രദ്ധിക്കട്ടാ. അപ്പോൾ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും വഴറ്റിയെടുക്കുക കേട്ടോ. അരി കാണാൻ ചൊറുക്ക് കുറവുള്ളൂ അല്ലേ? ടേസ്റ്റ് എന്താ പാടെന്ന് അറിയില്ല, തിന്നോക്കട്ടെ, എന്നിട്ട് അഭിപ്രായം പറയണ്ട കേട്ടോ. നിങ്ങൾ കുറച്ച് RKG മേലെ ഒഴിച്ചു കൊടുക്കാം. ചപ്പിട്ടിട്ടില്ല. നമ്മൾ ബിരിയാണി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കട്ടോ. ഒരാൾ വലിയ ചട്ടക്കറ്റൊക്കെ കണ്ടിട്ടോ. അപ്പോൾ നമ്മൾ ദമ്മ് ചട്ടക്കൊക്കെ എടുത്തുക്കണ് കേട്ടോ. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കുകയാണ് ഗൈസ്. കഴിച്ചോക്കട്ടെ എങ്ങനെയുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ മഴയല്ലേ.
മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് എങ്ങനായാലും ബിരിയാണി കഴിച്ചാൽ പൊള്ളിയാവും.
ഞങ്ങൾക്ക് അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് പറ്റില്ല. മഴക്കാലത്ത് വേറെ നെയ്ച്ചോറ് പറ്റുമെങ്കിൽ നെയ്ച്ചോറ് ഞങ്ങൾ തിന്നൂലട്ടാ. ഞങ്ങൾ സാധാ ചോറ് ഞങ്ങൾ തിന്നൂലട്ടാ ഒരിക്കലും. അപ്പൊ നന്നായി ഉണ്ടായിരിക്കുന്നു കൊടുക്കട്ടാ.
ഒന്ന് സാമ്പിൾ നോക്കുകയാണെങ്കിൽ കൊടുക്കാം, എങ്ങനെ ഉണ്ട് നോക്കണം.
നോക്കട്ടെ.
കൊള്ളു.
നല്ല ചോറുണ്ടാവും.
സൂപ്പറാട്ടോ.
രസമുണ്ടാ?
ആ ധൈര്യം നല്ല മൂടില്ല.
ആ, സംഭവം രസമുണ്ട്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാമല്ലോ.
നമുക്ക് എല്ലാവരും കൂടി ഒപ്പം കഴിച്ചോക്കട്ടാ.
ചോറ് അടിപൊളിയാട്ടാ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. സംഭവം രസമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. പിന്നെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഞാനും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു, ഞാനിപ്പോഴാണ് ഉണ്ടാക്കിയത്. സംഭവം രസമുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ.